Murukan Kattakadaയാണ് നമുക്കിപ്പോൾ. ഹായ്, നമസ്കാരം സാർ.
നമസ്തേ നമസ്തേ.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കവിതകൾ കേൾക്കുമ്പോൾ അതിന് മുമ്പേ തന്നെ കേട്ട ഒരു വരി വിഷ്വൽ എൻ്റെ മനസ്സിൽ പതിഞ്ഞിരുന്നിരുന്നു. ഈ പലിശ പട്ടിണി പടികേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. അന്ന് എൻ്റെ മനസ്സിൽ പതിഞ്ഞൊരു വിഷ്വലുണ്ട്. കാട്ടാക്കട മുരുകൻ്റെ പല കവിതകൾ കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിനകത്തൊരു വിഷ്വലുണ്ടാവും. ആ പുറകിലെ മാവ് എന്താണെന്നും അതിലെങ്ങനെയാണത് സംഭവം നടന്നതെന്നും ഞാൻ എൻ്റെ മനസ്സിൽ ആ സമയത്ത് സങ്കല്പിക്കുന്നുണ്ടായിരുന്നു. സങ്കടമുള്ള കാഴ്ചയാണ്, പക്ഷേ നമ്മൾ അത് ആ ഉണ്ടാക്കുന്നൊരു ബോധ്യമുണ്ട്, ബോധമുണ്ട്, എന്താണ് നമ്മുടെ നാട്, അതെങ്ങനെയൊക്കെ മാറണമെന്നുള്ളത്. ഒരു വിഷൻ വെച്ച് തന്നെ കവിത എഴുതുമ്പോഴും എല്ലാവരും ആസ്വദിക്കുന്ന കവിതകളാകുന്നത് ഭയങ്കര സന്തോഷമാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു അത് ഒന്ന് ചൊല്ലി തുടങ്ങി നമുക്ക്.
പൊട്ടിയ താലിച്ചരടുകൾ കാണാം അല്ലേ?
ഉം.
പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടാമദ്യക്കുപ്പികൾ കാണാം, പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം, തറയിലൊരിലയിൽ ഒരൽപ്പം ചോരയിൽ കൂനനുറുമ്പിര തേടൽ കാണാം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം എന്നാണ്. അതായത് ഞാൻ വളരെ കുട്ടിയായിരിക്കുമ്പോൾ ഇങ്ങനെ കളിച്ച് നടക്കുമ്പോൾ എടാ ഇങ്ങനെ ഒരു ചേട്ടൻ്റെ പേര് പറഞ്ഞാൽ ചേട്ടൻ തൂങ്ങി മരിച്ചടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഓടി ആ വീടിൻ്റെ അറ്റത്ത്, കുടിൽ, വീടെന്ന് പറയാൻ പറ്റില്ല, അവിടെ കൂടെ ഇങ്ങനെ കൊച്ചു ജനലിലൂടെ ഇങ്ങനെ എത്തി നോക്കുമ്പം അദ്ദേഹം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പം മരിക്കുന്നതിന് കാരണങ്ങൾ ആളുകളിങ്ങനെ നമ്മളെ അമ്മമാരൊക്കെ ഇരുന്ന് വർത്തമാനം പറയും, പിന്നാമ്പുറങ്ങളിൽ നിന്ന് വർത്തമാനം പറയുമ്പോൾ അവൾ കളിച്ചോണ്ടൊക്കെ കിടക്കുമ്പോൾ കേൾക്കുന്നുണ്ടാവും. അവൻ അവിടെ നിന്ന് പൈസ വാങ്ങി, ഇവിടെ നിന്ന് പൈസ വാങ്ങി, ഇന്നലെ മറ്റേ ആൾ വന്ന് ചീത്ത വിളിച്ചു എന്നൊക്കെ. അപ്പം അത് എൻ്റെ കുഞ്ഞായിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കിടന്ന ഒരു കാര്യമാണ്. അത് പറയേണ്ട സമയം വന്നപ്പോൾ ഞാനതങ്ങ് പറഞ്ഞു.
ഉം.
അപ്പോഴും ബ്ലേഡ് കമ്പനിക്കാരൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അവൻ്റെ പലിശയും പൈസയും എങ്ങനെ കിട്ടുമെന്നാണ്. അപ്പം അപ്പോഴും പറയുന്നുണ്ട്, മറ്റവൻ ഇപ്പോഴും പറയുന്നുണ്ട് ആ പൈസ എങ്ങനെയെങ്കിലും അവൻ്റെ മറ്റു ബന്ധുക്കളിൽ നിന്ന് വാങ്ങണമെന്ന്. അപ്പം അതാണ് തറയിൽ ഒരു ഇലയിൽ ഒരല്പം ചോരയിൽ കൂനനുറുമ്പിര തേടൽ കാണാം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം. ജീവിച്ചിരിക്കുന്ന കാലത്തെ അടയാളപ്പെടുത്തുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് തന്നെ ആയിരിക്കണം. ഞാൻ ജീവിക്കുന്ന കാലത്തെ കൂടെ ആവിഷ്കരിക്കാനുള്ള ഒരു മാധ്യമമായിട്ടാണ് എൻ്റെ കവിതയെയും ആലാപനത്തെയും ഞാൻ കാണുന്നത്.
ഉം. ഈ കവിതകളുടെ ഒരു ചൊല്ലലെന്ന് പറയുന്നത് ഭയങ്കര സുഖമുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു murukan kattakada murukan kattakada ആകുന്നതിൻ്റെ പിന്നിൽ ഈ ചൊല്ലലിനൊരു സ്ഥാനമുണ്ട്. ഞങ്ങളുടെയൊക്കെ കാതുകളിൽ ഇത് എത്തിയത് ചൊല്ലലായിട്ടാണ്. ഞങ്ങൾ വായിച്ചു നോക്കിയിട്ടല്ല ആദ്യം മനസ്സിലാക്കണേ, പിന്നീട് നമ്മളിത് വായിക്കാനുള്ള പ്രേരണയാവും. അതൊരു സുഖമുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ചൊല്ലലിനൊരു ശക്തിയുണ്ട്. ഈ ചൊല്ലാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു അടിസ്ഥാനപരമായി സംഗീതമൊന്നും പഠിച്ചിട്ടില്ല, പക്ഷെ ഒരു താളബോധം നമ്മുടെ ഉള്ളിൽ എവിടെയോ വന്നു ചേർന്നിട്ടുണ്ട്. ആ താളം ഭയങ്കരമായിട്ട് ഗുണകരമായിട്ടില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
അത് ഞാനും ആലോചിച്ചിട്ട് എങ്ങനെയായിരിക്കും ആ താളബോധം ഉണ്ടാകുന്നത്. പല പല കാരണങ്ങളുണ്ട്. കാരണം ഞാൻ ജീവിച്ചു വളർന്നത് എൻ്റെ നാട് നെയ്യാറിൻ്റെ തീരത്താണ്.
ഉം.
ഞാൻ ജനിച്ചു വളർന്നത് നെയ്യാറിൻ്റെ കരയിലാണ്.
അപ്പം നെയ്യാറിൻ്റെ ഒരു താളം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, കുഞ്ഞായിരിക്കുമ്പം അന്ന് ഞാൻ മാസ്റ്റർ ഡിഗ്രിക്ക് പഠിക്കുന്നവരെ വീട്ടിൽ മണ്ണെണ്ണ വിളക്കായിരുന്നു.
ഉം.
മാസ്റ്റർ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ് എൻ്റെ വീട്ടിൽ കറണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ എൻ്റെ അമ്മ അപ്പോൾ പിന്നെ ചെയ്യുന്നത്, കൊച്ചായിരിക്കുമ്പം ചെയ്യുന്നത്, വൈകുന്നേരം സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ നാമം ജപിക്കുക എന്ന ഡ്യൂട്ടി എനിക്കാണ്. അപ്പോൾ അത് എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു നിയോഗം പോലെ അമ്മ നിർബന്ധിച്ച ആദ്യമൊക്കെ പിന്നെ ഞാൻ എൻ്റെ ഒരു റൊട്ടീനാകുമല്ലോ നമുക്ക്. പിന്നെ എല്ലാ ദിവസവും അപ്പോൾ രാമ രാമ എന്ന് എന്ത് ചെയ്യും, നാമം ജപിക്കുമായിരുന്നു. ഒരു പക്ഷേ അമ്മ നൽകിയ ആ ഒരു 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 അറിഞ്ഞോ അറിയാതെ കിട്ടിയ അതും ഇതെൻ്റെ ഒരു താളബോധത്തിനെ സ്വാധീനിച്ചിട്ടുണ്ടാകും. പിന്നെ ഞാൻ ഈ പറയും പോലെ പുസ്തകങ്ങൾ ഒന്നാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചൊരു നാലാം ക്ലാസ്സിലൊക്കെ എത്തുമ്പം പാഠപുസ്തകങ്ങളിലെ കവിതകൾ നമ്മൾ വല്ലാതെ ആകർഷിച്ചു തുടങ്ങും.
ഉം. ഉം. ഉം.
കാലലില്ലാത്ത കാലമൊക്കെ അന്ന് കുഞ്ചൻ നമ്പ്യാരുടെ പിന്നെ കൃതിയൊക്കെ നമ്മൾ ഇങ്ങനെ അത്ഭുതത്തോടെ ഇങ്ങനെ കേട്ടിരിക്കുകയും അതിങ്ങനെ ഉരുവിട്ട് ചൊല്ലും. ഞാൻ കൊച്ചായിരിക്കുമ്പോൾ എനിക്ക് അറിയാവുന്ന കാലം മുതൽ എനിക്ക് കവിത കിട്ടിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ ആലപിക്കും. അങ്ങനെ കിട്ടാവുന്ന എല്ലാ കവിതകളും ചൊല്ലുന്നൊരു രീതി മനസ്സെനിക്ക് പണ്ടേ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എൻ്റെ ആഗ്രഹം മലയാളം പഠിക്കണമെന്നായിരുന്നു. പക്ഷേ എനിക്കന്ന് മലയാളം പഠിക്കാൻ കഴിഞ്ഞ, ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്, മലയാളം എനിക്കന്ന് പഠിക്കാൻ കഴിയാത്തതിന് കാരണം ഞാൻ എൻ്റെ കാട്ടാക്കടയിൽ അന്ന് 5 കിലോമീറ്റർ അകലെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഈ കാട്ടാക്കടയിൽ ക്രിസ്ത്യൻ കോളേജുണ്ട്, അവിടെ മലയാളം ഐച്ഛികമായില്ല ഡിഗ്രിക്ക്.
ഉം.
തിരുവനന്തപുരം നഗരത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിലും ആർട്സ് കോളേജിലും ഒക്കെ മലയാളമുണ്ട്. പക്ഷേ എനിക്ക് അവിടെ നിന്ന് ഇവിടെ എത്തി പഠിക്കാനുള്ള ജീവിത സാഹചര്യം ഇല്ല.
ഉം.
അതുകൊണ്ട് മാത്രം വേണ്ട ഉപേക്ഷിച്ച, വേദനയോടെ ഉപേക്ഷിച്ച ഒരു കാര്യമാണ് ഈ വിദ്യാഭ്യാസ കാര്യത്തിൽ മലയാളം ഐച്ഛികമായി പഠിക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞില്ല, അതുകൊണ്ട് കിട്ടിയ വിഷയം എടുത്ത് പഠിക്കുകയാണ് ചെയ്തത്. പക്ഷേ അപ്പോഴും ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം പഠിക്കുമ്പോൾ ഞാൻ പരീക്ഷണാർത്ഥം ചെയ്യുന്നത്, എനിക്ക് കിട്ടിയിട്ടുള്ള എല്ലാ പുസ്തകവും ഞാൻ നന്നായി വായിച്ച് മനസ്സിലാക്കി. എല്ലാ കവിതയും അന്ന് പഠിപ്പിക്കാനുണ്ടായിരുന്ന എല്ലാ കവിതയും ഞാൻ കാണാതെ പഠിച്ചു വെച്ചു. പരീക്ഷയ്ക്ക് വേറെ ഒരു തരത്തിലുള്ള സഹായം, ആരുടെയും സഹായമില്ലാതെ ചോദ്യങ്ങൾക്ക് കവിതകൾ എഴുതി എഴുതി തന്നെ അങ്ങനെ നല്ല മാർക്ക് വാങ്ങിയിരുന്നു മലയാളത്തിന്.
ഉം.
അപ്പം മലയാളം ഞാൻ പറയുന്നത് ഭാഷയോടും കാവ്യ ആലാപനത്തോടും എനിക്ക് വലിയ പിന്നെ ഇതുണ്ടായിരുന്നു.
ഉം.
പിന്നെ അതുപോലെ കുട്ടിക്കാലത്ത് കുഞ്ഞായിരിക്കുമ്പം പിന്നെ റേഡിയോ, കൊച്ചു റേഡിയോയിലൂടെ ആകാശവാണി ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ, ലളിത സംഗീത പാഠം.
ഉം.
എൻ്റെ ആകെയുള്ള ശാസ്ത്രീയ സംഗീത ബോധത്തിൻ്റെ കാര്യം അത്.
ഉം.
അതുപോലെ ക്ലാസിക്കൽ മ്യൂസിക്, കർണാടക സംഗീത പാഠമുണ്ട്.
ഉം.
രണ്ടും, കർണാടക സംഗീത പാഠവും ലളിത സംഗീത പാഠവും എനിക്ക് ഗംഭീര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാൻ കിട്ടുന്ന അവസരമെല്ലാം അത് കേൾക്കുകയും കൂടെ ചൊല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ഒരു ബാല്യകാല ഒരു ഒരുക്കമാണ് ആ കാര്യത്തിൽ എന്നെ സഹായിച്ചതെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്.
ഉം. ഉം. ഈ കവിതയുടെ അവസാനം ഒരാളൊരിക്കൽ കണ്ണട വെച്ചു, അയാൾക്ക് കിട്ടിയത് കല്ലെറിയും കുരിശേറ്റമാണ്.
ആ
മറ്റൊരാളൊരിക്കൽ പിന്നീട് വെച്ച കണ്ണടയ്ക്ക് കിട്ടിയത് ചെകിടടി വെടിയുണ്ടയാണ്.
വെടിയുണ്ടയും ചെടി.
അപ്പോൾ അത് ആ വരിയൊന്ന് ചൊല്ലാമോ?
അതായത് ഞാൻ ആ കവിത അവസാനിപ്പിക്കുന്നത്, കൊത്തി ഉടയ്ക്കുക തിമിര കാഴ്ചകൾ, സ്ഫടിക സരിതം പോലെ സുഹൃതം, കാട് കരിച്ച് മറിഞ്ഞൊഴുകുന്നൊരു മാവേലിത്തറ കാണും വരെ എന്നാണ്.
ഉം. മാവേലിത്തറ കാണും വരെ ചെയ്യണം.
അങ്ങനെ ഒരു മാവേലിത്തറ കാണുന്നത് വരെ ഈ ദുഷിച്ച കാഴ്ചകളെ എങ്ങനെ കൊത്തിയുടയ്ക്കാം എന്നുള്ളതാണ്. അതാണ് ഒരാൾ ഒരിക്കൽ കണ്ണട വച്ചു കല്ലെറി കുരിശേറ്റം, വേറൊരാൾ ഒരിക്കൽ കണ്ണട വച്ചു ചെകിടടി വെടിയുണ്ട. ഒരാളൊരിക്കൽ കണ്ണട വച്ചു കല്ലെറി കുരിശേറ്റം, വേറൊരാളൊരിക്കൽ കണ്ണട വച്ചു ചെകിടടി വെടിയുണ്ട. അങ്ങനെയാണ് കൊത്തിയുടയ്ക്കുക തിമിരക്കാഴ്ചകൾ എന്നാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമാണ്, നമ്മൾ മനുഷ്യൻ കുറച്ചുകൂടെ കൊള്ളാവുന്ന മനുഷ്യരാകണമെന്ന് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ ചില നല്ല മനുഷ്യർ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
ഉം.
നമ്മൾ മാനവ സമൂഹം ഒരു കാലത്തും അവരെ അംഗീകരിക്കുകയോ അവരെ ഉൾക്കൊള്ളുകയോ ചെയ്യാൻ ഇടയായിട്ടില്ലല്ലോ, ഉണ്ടായിട്ടില്ല.
ഉം.
സോക്രട്ടീസിൻ്റെ ഒക്കെ അവസ്ഥ നമുക്കറിയാം. അപ്പോൾ സ്വാഭാവികമായും അത് പിന്നെ അവരെ കൊണ്ടാടപ്പെടുകയും അവരെ സ്ഥാപനവൽക്കരിക്കുകയും അവരെ വിഗ്രഹവൽക്കരിക്കുകയൊക്കെ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അവർ അത്യന്തികമായി നമ്മൾ പറയുന്ന വഴി, അവർ പറയുന്ന വഴികൾ, ഇപ്പം ക്രിസ്തു പറഞ്ഞിരിക്കുന്ന 10 കൽപ്പനകളെ അതുപോലെ നമ്മൾ പിന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ പിന്നെ വേറൊരു സോഷ്യലിസ്റ്റ് ചിന്തയുടെ ആവശ്യം വരുന്നില്ലല്ലോ, അല്ലേ?
ഉം.
സ്വന്തം അയൽക്കാരനെ അവനവനെ പോലെ തന്നെ സ്നേഹി, നിന്നെ പോലെ എന്നാണ് അദ്ദേഹം പറയുന്നത്. നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അതിനപ്പുറം പിന്നെ ഒരു സോഷ്യലിസം ഉദിക്കുന്നില്ലല്ലോ, അല്ലേ?
ഉം.
ഞാനുമില്ല നീയുമില്ല നമ്മളാകണം എന്ന് പറയുന്ന കൺസെപ്റ്റാണത്. അപ്പൊ തീർച്ചയായും അത് മതിയായിരുന്നു നമ്മൾ മനുഷ്യരെ ഇല്ലാതാക്കാതെ, വേദനിപ്പിക്കാതെ പരസ്പരം സന്തോഷത്തോടെ സ്നേഹം പങ്കുവച്ച് ജീവിക്കാൻ. പക്ഷെ ഒരു കാലത്തും അത് സംഭവിച്ചിട്ടില്ല. അപ്പോൾ അവർക്കൊക്കെ അനുഭവിക്കേണ്ടി വന്നതിൻ്റെ ഒരു ദിശ, ഒരു സൂചനയാണ് ഞാനതിൽ ഇങ്ങനെ കവിതയിലൂടെ പറഞ്ഞു പോകുന്നതെന്നേ ഉള്ളൂ.
ഉം.